അന്ന് ABVP ഓഫീസിലിരിക്കുമ്പോൾ ഞാനുണ്ടായിരുന്നു. പാർട്ടിയുടെ സംസ്ഥാന അന്ന് സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന M. Jayakumar, ഇങ്ങനെയുള്ള എല്ലാവരുമായിട്ട് അവിടെ ഇരിക്കുമ്പോഴാണ് ഫോൺ വരുന്നത്. പരുമലയിൽ നമ്മുടെ പ്രവർത്തകർ പമ്പയാറ്റിൽ വീണു, പലരും മുങ്ങി മരിച്ചിട്ടുണ്ടാവാം. ഓടി ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട ഹതഭാഗ്യന്മാരായിട്ട് ഞങ്ങൾ മാറി. ഓരോ ബോഡിയായിട്ട് ഏറ്റുവാങ്ങുക, പൊട്ടിക്കരയുന്നു, നമ്മൾ പൊട്ടിക്കരയുന്നു.
മോർച്ചറിയിൽ നിന്ന്
മുഴുവൻ പ്രവർത്തകരും സ്ത്രീകളും നമ്മുടെ പെൺകുട്ടികളും ഒക്കെ പൊട്ടിക്കരയുന്ന അതിഭീകരമായ, ഒരിക്കലും നമ്മൾ ഒരിക്കലും കാണരുതേ എന്ന് ആഗ്രഹിക്കുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നു.
ഈ ബോഡിയിലെ കല്ലേറ് കൊണ്ട ഭയങ്കര പാടുകളും.
കിം കരുണാകരൻ, സുജിത്ത്, അനു PS. ആ മുഖം ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലിങ്ങനെ അവരുടെ ആ മുഖം ഇപ്പോഴും ഉണ്ട്. സംസ്ഥാന സെക്രട്ടറി സാധാരണ നിലയിൽ അറിയാലോ, ABVPക്ക് ഒറ്റ സംസ്ഥാന സെക്രട്ടറി ഉള്ളൂ.
അതെ,
ആ സംസ്ഥാന സെക്രട്ടറി തിരുവനന്തപുരം ABVP state ഓഫീസാണ് സെൻറ്റർ. ആ കീഴ്വഴക്കം മാറ്റിക്കൊണ്ട് ഞാൻ തിരുവല്ല കേന്ദ്രീകരിച്ച്, അവിടെ ഞങ്ങൾക്ക് ഓഫീസില്ല, അവിടെ ഞങ്ങൾക്ക് കാര്യാലയമില്ല.
തിരുവല്ല.
ഞങ്ങൾ അവിടെ പ്രദീപ് ചന്ദ് എന്ന് പറയുന്ന ABVPയുടെ പഴയകാല പ്രവർത്തകൻ്റെ വീട് സെൻറ്ററാക്കി ഞാൻ ഏകദേശം 7 മാസം അവിടെ പ്രവർത്തിച്ചു. ആ പ്രവർത്തിച്ച സമയത്ത് ആയിരുന്നു പരുമല കോളേജിനകത്തേക്ക് ഞങ്ങൾ കയറിയത്. പരുമല കോളേജിനകത്ത് കയറി യൂണിറ്റ് ഭംഗിയായിട്ട് നടത്തി. ആ ബലിദാനികളുടെ ഒന്നാം വാർഷികം വളരെ ഭംഗിയായിട്ട് ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചു. കുറേ സംഘർഷങ്ങളുണ്ടായി. ആ സംഘർഷങ്ങളെ മുഴുവൻ അതിജീവിച്ചു. തിക്കപ്പുഴ എന്ന് പറയുന്നത് അവിടെ കാറ്റടിക്കുന്നത് പോലും ചെങ്കൊടി പാറിപ്പിക്കാനും പറപ്പിക്കാനുമാണെന്ന് മുദ്രാവാക്യം വിളിച്ച CPMൻ്റെ കോളനിയായിരുന്നു. ആ കോളനിയിലെ സഖാക്കന്മാരെ വെല്ലുവിളിച്ച്, SFIയുടെ മുഴുവൻ സഖാക്കന്മാരെയും വെല്ലുവിളിച്ചിട്ട് പരുമലയിൽ മരിച്ചു വീണ 3 പ്രവർത്തകരുടെ സ്മരണ ആ കോളേജ് നിലനിർത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ പ്രവർത്തനം നടത്തി.
നമസ്കാരം. BJPയുടെ സംസ്ഥാന general secretary advocate S Suresh, advocate S സുരേഷാണ് ഇന്ന് നമുക്കൊപ്പം സ്പെഷ്യൽ പോഡ്കാസ്റ്റിൽ ചേരുന്നത്. നമസ്കാരം സുരേഷ്.
നമസ്തേ.
നമസ്കാരം. നമ്മൾ ഒരുപാട് തവണ പൊളിറ്റിക്സ് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പം BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം എസ് സുരേഷ് ആരാണ്, എന്താണ്, ആരാണെന്നുള്ള എല്ലാവർക്കും അറിയാം. എന്തായിരുന്നു, എങ്ങനെയാണ് എസ് സുരേഷ് ഈ ഒരു പദവിയിലേക്ക് വരെ എത്തുന്നത് എന്നുള്ളതൊരു വലിയ നീണ്ട പോരാട്ടത്തിൻ്റെ കഥയാണ്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ABVPയിലൂടെയാണ് സംഘടനാ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്തത്. ആ സംഘടനാ പ്രവർത്തന ശേഷം ഒരുപാട് കാലം വിവിധ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് മർദ്ദനങ്ങൾ, ജയിലുകൾ ഒരുപാട് താണ്ടിയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു നിലയിലേക്ക് എത്തിയത്. എങ്ങനെയായിരുന്നു ആ ഒരു പോരാട്ടത്തിന് കഥ? എനിക്ക് തോന്നുന്നു ABVP തന്നെ തുടക്കം തോന്നും. എങ്ങനെയായിരുന്നു ABVPയിലേക്ക് സംഘടനാ പ്രവർത്തനം ആരംഭിച്ചത്? ഏതൊരു പഠന കാലഘട്ടത്തിലാണ്?
ഞാൻ ആക്ച്വലി ABVP എന്നല്ല തുടങ്ങുന്നത്. ഞാൻ 1986 മെയ് മാസം, മാർച്ച് ഏപ്രിൽ മാസം അവസാനത്തെ SSLC പരീക്ഷ എഴുതി വരുന്ന ദിവസമാണ് ഞാൻ RSS ശാഖയിൽ പോകുന്നത്.
ഓ, സംഘശാഖയിലോട്ടാണ്.
എൻ്റെ അച്ഛൻ മാർക്സിസ്റ്റായിരുന്നു.
ഓ,
എൻ്റെ കുടുംബത്തിൽ വലിയൊരു മാർക്സിസ്റ്റ് സ്വാധീനമുള്ള കുടുംബമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കുടുംബത്തിൽ എനിക്ക് SSLC വരെ ഞാൻ പഠിക്കണം പഠിക്കണം എന്നുള്ള പേരിൽ എൻ്റെ അച്ഛൻ എന്നെ RSS ശാഖയിൽ നിന്ന് അകറ്റി നിർത്തിയിരുന്നു. SSLC പരീക്ഷ കഴിഞ്ഞ് വന്നതിൻ്റെ അന്ന് പുസ്തകം വീട്ടിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് വൈകിട്ട് 5:30-ക്കുള്ള RSS ശാഖയിൽ പോയി. അതാണ് ഒരു ശാഖ ഉണ്ടായിരുന്നു.
വീടിൻ്റെ അടുത്ത് മാതൃ ശാഖയുണ്ടായിരുന്നു.
അതാണ് എൻ്റെ തുടക്കം. അത് കഴിഞ്ഞിട്ട് അതിനിടയിൽ ഞാൻ സ്കൂളിൽ ലീഡറൊക്കെ ആയിരുന്നു. പക്ഷേ അതൊക്കെ പാർട്ടിയൊന്നുമില്ല അങ്ങനെ ആ സമയത്ത്. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ABVPയുടെ തൊട്ടടുത്ത ദിവസങ്ങളിലാണ് ABVPയുടെ ചുമതലയിലേക്ക് വരുന്നു. ഞാൻ പ്രീ ഡിഗ്രിക്ക് തന്നെ MG കോളേജിലായി. MG കോളേജിൽ ABVPയുടെ പ്രവർത്തകനാവുന്നു. ആ സമയത്ത് ഞാൻ അങ്ങനെ അസാധാരണ ആക്റ്റീവൊന്നുമല്ലായിരുന്നു. ഒരു സാധാരണ ABVP പ്രവർത്തകനായിട്ട് അവിടെ പ്രകടനങ്ങൾക്ക് പോകും, അങ്ങനെയൊക്കെ ഇരുന്നു.
ഞാൻ അതിൻ്റെ ഇടയിൽ ഇടപെട്ട് ചോദിച്ചോട്ടെ, ഈ ശാഖയിൽ ആകർഷണമാകാനുള്ള ഒരു കാരണം എന്താണ്? അന്ന് ഈ ശാഖ വീടിൻ്റെ അടുത്ത് നടക്കുന്ന സമയത്ത് നിത്യം കാണുന്നതുകൊണ്ടാണോ, അല്ലെങ്കിൽ എന്താണ് ആ ശാഖയിലേക്ക് ആകർഷണമായി തോന്നിയത്?
അല്ല, ഞാൻ ഈ മാർക്സിസ്റ്റ് പാർട്ടി ഞാൻ ആ സമയത്ത് വായിക്കുന്ന ശീലമൊക്കെ ഉണ്ടായിരുന്നു.
10ാം ക്ലാസ് പഠിക്കും.
10ാം ക്ലാസ്സിന് ഞാൻ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ പുസ്തകങ്ങളും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ദേശാഭിമാനിയും അവരുടെ ചിന്തയും ഒക്കെ ഞാൻ കുറേ വായിച്ചിട്ടുണ്ട്. കാരണം തൊട്ടടുത്തുള്ള ലൈബ്രറിയിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്.
അതാണ്
അതേ സമയത്ത് അപൂർവം ചില പുസ്തകങ്ങൾ ഞങ്ങളുടേതും വായിക്കും. കാരണം അതിൻ്റെ തൊട്ടടുത്ത് ഞങ്ങളുടെ തന്നെ ചില മുതിർന്ന RSSുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. അവരുമായിട്ട് ഞാൻ നല്ല സമ്പർക്കത്തിലായിരുന്നു. അവർ ഈ പുസ്തകങ്ങൾ തരും, അതും വായിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചെറുപ്പത്തിൽ തന്നെ ഈ മാർക്സിസം എന്ന് പറയുന്നത് ആദർശാത്മകവും പ്രായോഗികവുമായി ഒരു പരാജയമാണ് എന്ന ഒരു ബോധ്യം എനിക്ക് കുട്ടിക്കാലത്ത് തന്നെ ഉണ്ടായിരുന്നു.
കുട്ടിക്കാലത്ത് തന്നെ കിട്ടി.
അപ്പൂപ്പനും അച്ഛനുമൊക്കെ അബദ്ധം കാണിച്ചു എന്ന് അവരോട് തന്നെ പറയുന്ന ശീലം കുട്ടിക്കാലത്ത് തന്നെ എനിക്കുണ്ടായിരുന്നു. അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നൊന്നും അറിയില്ല. പക്ഷേ ഞാൻ നേരെ SLC പരീക്ഷ, അവസാനത്തെ SLC പരീക്ഷ എഴുതിയിട്ട് നേരെ പോയത് RSS ശാഖയിലേക്ക്.
ശാഖയിൽ പോകുന്ന സമയത്തുള്ള ഒരു അന്തരീക്ഷം എങ്ങനെയാണ്?
കളിക്കാനാണ് പോയത്.
കബഡി കളിക്കാൻ,
കബഡി കളിക്കാനും അല്ലാതെ എന്താ
ഗണഗീതങ്ങൾ കേൾക്കാൻ.
ഗണഗീതങ്ങൾ, പാട്ട്, അതോടൊപ്പം തന്നെ മറ്റ് ഖോ ഖോ കളിക്കുക, ഇതൊക്കെ ഒരു രസമായിരുന്നു. അങ്ങനെ കളിച്ചു. എൻ്റെ ചേട്ടന്മാർ അവിടെ ഇപ്പോൾ ഉള്ള ചേട്ടന്മാരുണ്ട്, പോലീസിൽ നിന്ന് റിട്ടയറായ ചേട്ടനും അതോടൊപ്പം തന്നെ അധ്യാപകനായിരുന്ന ചേട്ടനും ഒക്കെ ഉണ്ട്. അവരൊക്കെ നമുക്ക് പല വെള്ളായണി, കല്ലിയൂർ പഞ്ചായത്ത് വെള്ളായണിയിൽ വാഴവിള ശാഖയിലെ സ്വയംസേവന.
ഏതായിരുന്നു മാതൃശാഖ? ഏതായിരുന്നു?
അപ്പോൾ അങ്ങനെ ശാഖയിൽ നിന്ന് തുടങ്ങി. പിന്നെ കുറച്ച് കാലം അവിടുത്തെ ബാലഗോകുലത്തിൽ പോകുമായിരുന്നു. ബാലഗോകുലത്തിൻ്റെ ബാലമിത്രമാക്കി അതിനിടയിൽ. പക്ഷേ ബാലമിത്രമാവുന്ന സമയത്ത് ഞാൻ ABVP. എനിക്ക് ആ സമയത്തും ഈ സമരങ്ങൾ, മുദ്രാവാക്യം വിളിക്കുക, അതിനൊക്കെ ആയിരുന്നു താല്പര്യം. ഒരു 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 ഡൈനാമിക്, എന്താ പറയുക, ഒരു വൈബ്രൻ്റായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് താല്പര്യം. എനിക്ക് അല്ലാത്തതിനൊന്നും അത്ര ആ സമയത്തും എൻ്റെ ഒരു ടേസ്റ്റ് അതായിരുന്നു. അങ്ങനെ ഞാൻ ABVPയിൽ സജീവമായി. ABVPയിൽ വളരെ പ്ലസ് നമ്മുടെ പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയപ്പോൾ തന്നെ ഞാൻ വളരെ സജീവമായി. സജീവമായിട്ട് പിന്നെ ABVPയുടെ പ്രവർത്തകനായിട്ട് അങ്ങ് മാറായിരുന്നു. പിന്നെ ഞാൻ പഠിച്ച പോളിടെക്നിക്കിലും ഡിഗ്രിക്ക് പഠിക്കുന്നതും ലോക്ക് പഠിക്കുന്നതും മുഴുവൻ ABVPയുടെ ഓരോ തലത്തിലേക്ക് ഞാൻ
ഫസ്റ്റ് എന്തായിരുന്നു ചുമതല ABVP?
ABVPയുടെ യൂണിറ്റ് സെക്രട്ടറി, ABVP സാധാ പ്രവർത്തകനായിട്ട് തുടങ്ങി യൂണിറ്റ് സെക്രട്ടറിയായി. യൂണിറ്റ് സെക്രട്ടറിയായിട്ട് സിറ്റി കമ്മിറ്റി മെമ്പറായി, തിരുവനന്തപുരം സിറ്റി കമ്മിറ്റി മെമ്പറായി, തിരുവനന്തപുരം സിറ്റി സെക്രട്ടറിയായി. അതിനുശേഷം തിരുവനന്തപുരം സിറ്റി വൈസ് പ്രസിഡൻ്റായി. തിരുവനന്തപുരം സിറ്റി വൈസ് പ്രസിഡൻ്റായിരിക്കുന്ന വേളയിൽ ജില്ലാ പ്രമുഖ, അപ്പോൾ ABVPയിൽ ജില്ലാ പ്രമുഖ എന്നാണ് പറയുന്നത്, ജില്ലാ സെക്രട്ടറി അല്ല, ഇപ്പോഴൊക്കെ സെക്രട്ടറി ആയി, ജില്ലാ പ്രമുഖായി.
ആ ആ സെക്രട്ടറി അല്ല.
ജില്ലാ പ്രമുഖമായിരിക്കുന്ന സമയത്ത് അതൊരു 8 മാസമൊക്കെ ആയിരുന്നുള്ളൂ ജില്ലാ പ്രമുഖമായിട്ട്. ജില്ലാ പ്രമുഖമായിട്ടിരിക്കുന്ന സമയത്താണ് പരുമല സംഭവം ഉണ്ടാകുന്നത്.
ആ ആ ഞാൻ കേട്ടിട്ടുണ്ട്, എവിടെയൊരു കുറിപ്പ് വായിച്ചിട്ടുണ്ട്, നിങ്ങൾ സുരേഷ് ചേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ കാര്യാലയത്തിൽ എവിടെയോ ഇരിക്കുന്ന സമയത്ത് ഈ സംഭവം അറിഞ്ഞ് കോള് വരുന്നു, പെട്ടെന്ന് നിങ്ങളെല്ലാം പകച്ചു പോകുന്നൊരു സന്ദർഭം.
പരുമല സംഭവം ഞങ്ങൾക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. കാരണം നമ്മുടെ 3 പ്രവർത്തകർ പറഞ്ഞത് 100% ശരി.
എങ്ങനെയായിരുന്നു?
ഞങ്ങൾ ഇങ്ങനെ പാർട്ടിയുടെ ABVPയുടെ ഒരു ഓഫീസുണ്ട്, സ്റ്റേറ്റ് ഓഫീസുണ്ട് തിരുവനന്തപുരത്ത്, ഒരു ചെറിയ കുട്ടൂസ് മുറിയാണ്. ആ മുറിക്കകത്ത് ഞങ്ങളിങ്ങനെ അവിടെയാണ് കിടക്കുന്നതും ഉറങ്ങുന്നതും. അവിടെ വിരിക്കുന്ന പായും പത്രങ്ങളും. പണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നമ്മൾ കേട്ടിട്ടുള്ള കഥകളുണ്ടല്ലോ, എന്താ AKGയുടെയും സഖാവ് കൃഷ്ണൻ്റെ ഒക്കെ കാലഘട്ടങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ പുൽപ്പായിൽ കിടന്നുറങ്ങി, പേപ്പറിൽ കിടന്നുറങ്ങി എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ അക്ഷരാർത്ഥത്തിൽ റോഡിൽ, ബസ് സ്റ്റാൻഡിൽ, റെയിൽവേ സ്റ്റേഷനിൽ, ബസ് സ്റ്റോപ്പുകളിൽ, പാർട്ടി ഈ ABVP ഓഫീസിൽ ഒക്കെ അക്ഷരാർത്ഥത്തിൽ എന്താ പത്രത്തിലും പായിലും തുണി പഴം തുണിയിലും ഒക്കെ കിടന്നുറങ്ങി സംഘടനാ പ്രവർത്തനം നടത്തിയവരാ.
അതെ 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 അതെ.
ഞങ്ങൾക്ക് അങ്ങനെയുള്ള വളരെ രസകരവും അനുഭൂതിദായകവുമായിട്ടുള്ള വലിയ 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 അനുഭവങ്ങളാണ് അതൊക്കെ. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ABVPയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ ഞങ്ങളൊരു വലിയൊരു സമ്മേളനത്തിനുണ്ട് പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ കോഴിക്കോടെന്ന് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയിട്ട് നടന്ന് വഞ്ചിയൂരുള്ള ABVP ഓഫീസിലേക്ക് വരികയാണ്. ഓട്ടോയ്ക്ക് പോകാനൊന്നും പൈസ ഒന്നുമില്ലല്ലോ. അപ്പോൾ നടന്ന് വരുമ്പോൾ നമ്മുടെ പ്രവർത്തകർ ഈസ്റ്റ് ഫോർട്ടിൽ മുഴുവൻ പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലൊരു സൈഡ് സഞ്ചിയുണ്ട്. ഞാൻ എന്നെ ആ സമയത്തൊക്കെ ഒരു ചെറിയ താടിയും ഈ കട്ടിയുള്ള ഷർട്ട്, നക്സലൈറ്റുകൾ ഇടുമ്പോലുള്ളൊരു ഷർട്ടും ഒരു മുണ്ടോ പാൻറ്റോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ആ ആ
അപ്പോൾ എന്നെ ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു സഖാവെന്നോ നക്സലൈറ്റ് എന്നൊക്കെ തോന്നിക്കൊണ്ടിരുന്നു ആ കാലഘട്ടത്തിൽ. അപ്പോൾ ഞാൻ അതോടൊപ്പം ഒരു സഞ്ചി ഉണ്ടാവും, ബുദ്ധിജീവി സഞ്ചി. ഇതൊക്കെ ആയിട്ടാണ് എൻ്റെ അപ്പോഴത്തെ വേഷം.
ഒരു പ്രചാരക ലുക്ക്.
ആ പ്രചാരകെന്നല്ല, നമ്മുടെ ആൾക്കാർ പറയുന്നത് നക്സലൈറ്റ് ലുക്കെന്നാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ലുക്കിലാണ് എൻ്റെ വരവ്. അപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോൾ നമ്മുടെ ആൾക്കാർ പോസ്റ്റ് ഒട്ടിക്കുന്നു, അവരോടൊപ്പം പോസ്റ്റ് ഒട്ടിക്കാൻ പോയി. ഞാൻ ഈ രാത്രി ഉറങ്ങാതെയാണ് ബസ്സിൽ വന്നിറങ്ങുന്നത്. പോസ്റ്റ് ഒട്ടിക്കാൻ പോയിട്ട് ഞാൻ പറഞ്ഞു, ഈ കുറച്ച് ക്ഷീണമുണ്ട്, ഞാൻ കുറച്ച് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ആ ഓവർ ബ്രിഡ്ജിൻ്റെ അടുത്തുനിന്നൊരു ഒരു ചെറിയ ബ്രിഡ്ജുണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾക്കറിയുമെന്നറിയില്ല, കിഴക്കേ തമ്പാനൂർ ഓവർ ബ്രിഡ്ജ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്.
ആ ആ
അവിടെ നിന്ന് കാൽനടയ്ക്ക് പോകുന്നൊരു ബ്രിഡ്ജുണ്ടായിരുന്നു.
ആ ആ
ആ ബ്രിഡ്ജിൽ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. പിന്നെ ഞാൻ അവിടെ കിടന്ന് ഉറങ്ങി.
ഓ,
രാവിലെ അവരെല്ലാം പോസ്റ്റ് ഒട്ടിച്ച് 5 മണിയോട് വരുമ്പോൾ ഞാൻ അവിടെ കിടന്ന് ഉറങ്ങി. അപ്പോൾ ഈ റോഡിൽ കിടന്ന് ഉറങ്ങിയുള്ള ശീലം ഉൾപ്പെടെ നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രവർത്തിച്ചു വരുന്നത്.
ഈ പരുമല സംഭവം
അതൊരു പരുമല സംഭവത്തിലേക്ക് വരുമ്പോൾ അന്ന് അവിടുന്ന് പെട്ടെന്ന് വിളി വരുന്നു.
എന്തായിരുന്നു ചുമതല അന്ന്?
ഞാനന്ന് ABVPയുടെ തിരുവനന്തപുരം ജില്ലാ പ്രമുഖ, ജില്ലാ സെക്രട്ടറിയാണ്. 96 സെപ്റ്റംബർ 17 1996 സെപ്റ്റംബർ 17 അന്ന് ഞാൻ ABVPയുടെ ജില്ലാ സെക്രട്ടറി, ജില്ലാ പ്രമുഖമാണ്.
ആ ആ
അന്ന് ABVP ഓഫീസിലിരിക്കുമ്പോൾ ഞാനുണ്ടായിരുന്നു പാർട്ടിയുടെ സംസ്ഥാന അന്ന് സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന M Jayakumar, ഇങ്ങനെയുള്ള എല്ലാവരുമായിട്ട് അവിടെ ഇരിക്കുമ്പോഴാണ് ഫോൺ വരുന്നത്. പരുമലയിൽ നമ്മുടെ പ്രവർത്തകർ പമ്പയാറ്റിൽ വീണു, പലരും മുങ്ങി മരിച്ചിട്ടുണ്ടാവാം, പമ്പയാറ്റിൽ ചാടി കുറേ ആൾക്കാർ കരയിൽ കയറി രക്ഷപ്പെട്ടു, കുറേ ആൾക്കാർ വെള്ളത്തിൽ ഒഴുകിപ്പോയിട്ടുണ്ട്, അതീവ ഗുരുതരമാണ് സാഹചര്യം എന്ന് പറഞ്ഞിട്ട് ഫോൺ വരിക. അപ്പോൾ എല്ലാ ABVP ഓഫീസുകളിലെയും ABVPയുടെ പ്രവർത്തകരെ അറിയിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം ഞങ്ങൾ ഇത് കേട്ട ഉടൻ തന്നെ സംസ്ഥാന പ്രസിഡൻറ്റ് M Jayakumar, അന്ന് അദ്ദേഹമാണ് സംസ്ഥാന പ്രസിഡൻറ്റ്, അദ്ദേഹവും ഞങ്ങളുമായിട്ട് ഉടൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. നമ്മുടെ ഒരു പഴയകാല പ്രവർത്തകൻ്റെ വണ്ടി ഒപ്പിച്ചു, കാറൊപ്പിച്ചു, ഞങ്ങളെല്ലാവരും കൂടെ പരുമലയിലേക്ക് പോവുക. പോകുന്ന വഴിയിൽ ഞങ്ങൾക്ക് വിവരം കിട്ടുകയാണ്, ഒരു രക്ഷയില്ല, പോയി.
പോയി.
ആദ്യം ഒരു പ്രവർത്തകൻ മരണപ്പെട്ടു എന്നുള്ള വിവരം കിട്ടുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ 2 പ്രവർത്തകർ മരണപ്പെട്ടു. ഞങ്ങൾ വഴിയിലൊക്കെ നിന്നിട്ട് അവിടെയുള്ള ആൾക്കാരെ വിളിക്കുന്നു, ബൂത്തുകളിൽ ഇറങ്ങിയിട്ട് ഫോൺ ചെയ്യുന്നു.
ടെലിഫോൺ ബൂത്തുകളിൽ,
അങ്ങനെയൊക്കെ അവിടെ ചെല്ലുമ്പോൾ 3 പ്രവർത്തകർ മരണപ്പെട്ടു. ആ 3 പ്രവർത്തകർ അന്ന് മുഴുവൻ ഞങ്ങൾ ആ ഭാഗത്തായിരുന്നു. പിറ്റേ ദിവസം ആ ബോഡികൾ എടുക്കുമ്പോൾ ആ ബോഡി ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട ഹതഭാഗ്യന്മാരായിട്ട് ഞങ്ങൾ മാറി. ഓരോ ബോഡിയായിട്ട് ഏറ്റുവാങ്ങും, പൊട്ടിക്കരയുന്നു, നമ്മൾ പൊട്ടിക്കരയുന്നു, മുഴുവൻ പ്രവർത്തകരും സ്ത്രീകളും നമ്മുടെ പെൺകുട്ടികളും ഒക്കെ പൊട്ടിക്കരയുന്ന അതിഭീകരമായ, ഒരിക്കലും നമ്മൾ ഒരിക്കലും കാണരുതേ എന്ന് ആഗ്രഹിക്കുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നു.
മോർച്ചറിയിൽ നിന്ന് ഈ ബോഡിയിലെ കല്ലേറ് കൊണ്ട ഭയങ്കര പാടുകളും
കിം കരുണാകരൻ, സുജിത്ത്, അനു PS. ആ മുഖം ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലിങ്ങനെ അവരുടെ ആ മുഖം ഇപ്പോഴും ഉണ്ട്. കാരണം അത്രയും ഇവരെ ഞങ്ങൾ അതിനു മുമ്പ് സമ്മേളനത്തിൽ ഇതിൽ രണ്ടുപേരെ കണ്ടിട്ടുണ്ട്. അനു PS വളരെ സജീവമായിട്ടുള്ള ആർട്സ് ക്ലബ് സെക്രട്ടറിയും പാട്ടുകാരനും ക്രിക്കറ്റ് കളിക്കാരനും ഒക്കെയാണ്. കിം നല്ലൊരു നല്ല ആരോഗ്യ ദൃഢഗാത്രനായിട്ടുള്ള ഒരാളാണ്. സുജിത്ത് കുറച്ച് വണ്ണിച്ച ഒരു പാവം ഒതുങ്ങിക്കൂടി കിടക്കുന്ന ഒരു ആളാണ്. അപ്പോൾ ഇവർ ഇതിൽ അനുവിനെ നമുക്ക് നേരത്തെ അറിയാം, ബാക്കിയുള്ളവരെ എനിക്കറിയില്ലായിരുന്നു. കാരണം പരുമലയിലാണ് അത്.
അതെ അതെ.
ഒരു ആറിൻ്റെ അപ്പുറം ആലപ്പുഴയും ഇപ്പുറം പത്തനംതിട്ടയാണ്. അങ്ങനെയൊക്കെയുള്ള കുറേ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ചെല്ലുന്നു, ഈ ബോഡി ഏറ്റുവാങ്ങുന്നു. ബോഡി ഏറ്റുവാങ്ങി കഴിയുമ്പോൾ ഞങ്ങളറിയുന്നത് ഈ കോളേജിൽ ഞങ്ങളുടെ 3 പ്രവർത്തകർ മരിച്ചിട്ടും ഇനി അതിനകത്ത് കയറണമെങ്കിൽ SFIയുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ, തിക്കപ്പുഴയിലെ സഖാക്കന്മാരുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ ABVPക്കാർക്ക് പരുമല കോളേജിൽ കയറാൻ പറ്റൂ എന്നുള്ള സാഹചര്യം ഉണ്ടാവുക.
ഷോ
ആ സാഹചര്യത്തിലാണ് ഞാൻ ABVPയുടെ മുഴുവൻ സമയ പ്രവർത്തകനാകാൻ തീരുമാനിച്ചത്. ഞാൻ അന്ന് മുരളിയേട്ടൻ, വി മുരളീധരൻ, പിന്നെ കേന്ദ്രമന്ത്രിയായ വി മുരളീധരനായിരുന്നു ABVPയുടെ ഓൾ ഇന്ത്യ സെക്രട്ടറി. ഞാൻ അദ്ദേഹത്തിനോടും അതോടൊപ്പം തന്നെ KR Umakanthan, BJPയുടെ സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറി ഉമാകാന്തൻ, അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ ഫുൾ ടൈമറാകാൻ റെഡിയാണ്, എനിക്കിവിടെ പ്രവർത്തിക്കണം പത്തനംതിട്ടയിൽ.
BJP
അങ്ങനെ അത് കഴിഞ്ഞ് സെപ്റ്റംബർ 17-ന് അത് കഴിയുന്നു. ഡിസംബറിൽ കോട്ടയത്ത് വെച്ച് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ എന്നെ ABVPയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുത്തിട്ട് പത്തനംതിട്ട തിരുവല്ല എൻ്റെ സെൻറ്ററാക്കി ABVP നിശ്ചയിച്ചു. തിരുവല്ല സെൻറ്ററാക്കിയതിൻ്റെ ഉദ്ദേശം അത് എൻ്റെ ആഗ്രഹമായിരുന്നു.
ആ മണ്ണിൽ പ്രവർത്തിക്കണം.
കാരണം ഞങ്ങളുടെ 3 പ്രവർത്തകരെ കൊന്നിട്ട് ആ കോളേജിനകത്ത് ഞങ്ങളെ കേറ്റില്ല എന്ന് വാശി പിടിക്കുന്ന CPM-നെതിരെ അടരാടാൻ തീരുമാനിച്ചിട്ടാണ് സംസ്ഥാന സെക്രട്ടറി, സാധാരണ നിലയിൽ അറിയാലോ ABVPക്ക് ഒറ്റ സംസ്ഥാന സെക്രട്ടറിയേ ഉള്ളൂ.
അതെ അതെ.
ആ സംസ്ഥാന സെക്രട്ടറി തിരുവനന്തപുരം ABVP state ഓഫീസാണ് സെൻറ്റർ. ആ കീഴ്വഴക്കം മാറ്റിക്കൊണ്ട് ഞാൻ തിരുവല്ല കേന്ദ്രീകരിച്ച്, അവിടെ ഞങ്ങൾക്ക് ഓഫീസില്ല, അവിടെ ഞങ്ങൾക്ക് കാര്യാലയമില്ല.
തിരുവല്ല
ഞങ്ങൾ അവിടെ പ്രദീപ് ചന്ദ് എന്ന് പറയുന്ന ABVPയുടെ പഴയകാല പ്രവർത്തകൻ്റെ വീട് സെൻറ്ററാക്കി ഞാൻ ഏകദേശം 7 മാസം അവിടെ പ്രവർത്തിച്ചു. ആ പ്രവർത്തിച്ച സമയത്ത് ആയിരുന്നു പരുമല കോളേജിനകത്തേക്ക് ഞങ്ങൾ കയറിയത്. പരുമല കോളേജിനകത്ത് കയറി യൂണിറ്റ് ഭംഗിയായിട്ട് നടത്തി. ആ ബലിദാനികളുടെ ഒന്നാം വാർഷികം വളരെ ഭംഗിയായിട്ട് ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചു. കുറേ സംഘർഷങ്ങളുണ്ടായി. ആ സംഘർഷങ്ങളെ മുഴുവൻ അതിജീവിച്ചു. തിക്കപ്പുഴ എന്ന് പറയുന്നത് അവിടെ കാറ്റടിക്കുന്നത് പോലും ചെങ്കൊടി പാറിപ്പിക്കാനും പറപ്പിക്കാനുമാണെന്ന് മുദ്രാവാക്യം വിളിച്ച CPM-ൻ്റെ കോളനിയായിരുന്നു.
ആ കോളനിയിലെ സഖാക്കന്മാരെ വെല്ലുവിളിച്ച് SFIയുടെ മുഴുവൻ സഖാക്കന്മാരെയും വെല്ലുവിളിച്ചിട്ട് പരുമലയിൽ മരിച്ചു വീണ 3 പ്രവർത്തകരുടെ സ്മരണ ആ കോളേജിൽ നിലനിർത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ പ്രവർത്തനം നടത്തി. ആദ്യം 2-3 പേരെ കിട്ടിയുള്ളൂ. കാരണം പ്രവർത്തകരെല്ലാം ഇങ്ങനെ പേടിച്ച് വിറങ്ങലിച്ച് നിൽക്കുകയാണ്.
പേടിച്ചു
CPM-ൻ്റെ SFIയുടെ അരാജകത്വം. അതിനതിജീവിച്ചുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് വന്നു. അത് എൻ്റെ വിദ്യാർത്ഥി ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വെല്ലുവിളി ഏറ്റെടുത്തത് അതായിരുന്നു.
മർദ്ദനം ഏൽക്കേണ്ട വന്നിട്ടുണ്ടോ അവരോട്ട് സംഘർഷമൊക്കെ?
സംഘർഷം SFIയുടെ നിന്ന് എനിക്ക് 2 പ്രാവശ്യം സംഘർഷം. ഒന്ന് പോളിടെക്നിക്കിൽ വെച്ചും പിന്നെ ഒന്ന് അവിടെ വെച്ച് എനിക്ക് സംഘർഷത്തിന്.
അല്ല, ഈ കാലയളവിൽ അവിടെ തിരുവല്ലയിൽ വെച്ച്
ഞാനന്ന് സംസ്ഥാന സെക്രട്ടറിയാണ്, നേരിട്ട് മുമ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് അവിടെ വെച്ച് സംഘർഷം ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്ക് പോലീസ് ലാത്തി ചാർജ് ഏറ്റവും കൂടുതലായിട്ട് എൻ്റെ കൈയും തലയും ഒക്കെ പൊട്ടിയ ആദ്യത്തെ സംഭവം പരുമല ബലിദാനികൾക്ക് നീതി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവിടുത്തെ പ്രതികളെല്ലാം പിടിക്കണമെന്നും പരുമല കോളേജിൽ ABVPക്ക് പ്രവർത്തനാനുമതി നിഷേധിക്കുന്ന കാപാലികരെ നിലയ്ക്ക് നിർത്തണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് നടത്തി. ആ മാർച്ചാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ തല്ലിച്ചതച്ചു, അക്ഷരാർത്ഥത്തിൽ തല്ലിച്ചതച്ചു. എൻ്റെ കൈയും കാലും എല്ലാം ചവിട്ടി ഒടിച്ച്,
പോലീസ് ലാത്തി കൊണ്ട് അടിക്കുകയാണോ അല്ലെങ്കിൽ മറ്റേ
ലാത്തി കൊണ്ട് അടിച്ച് പൊട്ടിച്ച് എൻ്റെ കൈ ഒടിഞ്ഞു, എൻ്റെ കാലിൽ പ്രശ്നമായി, ഫ്രാക്ചറായി, തല പൊട്ടി. അങ്ങനെ എന്നെ സമ്പൂർണ്ണമായിട്ടും ചതച്ചരച്ച ഒരു ലാത്തി ചാർജായിരുന്നു അത്. ആ ലാത്തി ചാർജാണ് അങ്ങനെ ഓർക്കുന്ന ഏറ്റവും വലിയ ലാത്തി ചാർജ്. ഞാൻ എൻ്റെ ഒരു കണക്ക് ശരിയാണെങ്കിൽ ഒരു 18ഓ 19ഓ പ്രാവശ്യം ലാത്തി ചാർജിന് വിധേയനായിട്ടുള്ള ഒരാളാണ് ഞാൻ. ഒരു 5-6 പ്രാവശ്യം ജയിലിൽ കിടന്നിട്ടുണ്ട്, ഒരു ദിവസം ലോക്കപ്പിലും കിടന്നിട്ടുണ്ട്, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ലാത്തി ചാർജിൽ പരുമലയ്ക്ക് വേണ്ടി നടന്ന ലാത്തി ചാർജ് അത് അതിഭീകരമായൊരു ലാത്തി ചാർജായിരുന്നു.
എത്ര ദിവസം എടുത്ത് റിക്കവർ ആകാൻ വേണ്ടി?
അത് പിന്നെ ഞങ്ങളുടെ പ്രവർത്തകരൊക്കെ ഞങ്ങൾ ആയുർവേദ ചികിത്സ, പൂഴിക്കുന്നാശാൻ്റെ ഇവിടെ ചികിത്സ ചവിട്ടി ഒഴിയാൻ വേണ്ടി എന്നെ കൊണ്ടുപോയി, ചവിട്ടി കുഴിഞ്ഞ് പിന്നെ 2-3 വർഷം ആയുർവേദ ചികിത്സയൊക്കെ ചെയ്യിപ്പിച്ചു.
അതിൻ്റെ പ്രയാസങ്ങളുണ്ടോ ഇപ്പോൾ?
അങ്ങനെയൊക്കെ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പ്രയാസമൊക്കെ ഏത് പ്രായത്തിലാണ് വരിക എന്നൊക്കെ കണ്ടറിയണം. അതിൻ്റെ ഇപ്പോൾ പ്രത്യക്ഷത്തിൽ എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല, പക്ഷേ അതൊക്കെ ഉണ്ടാവുമല്ലോ, എന്തായാലും അതൊക്കെ ശരീരത്തിലുണ്ടല്ലോ.
അതെ. പിന്നെ ABVP കാലം കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയാണ് യുവമോർച്ചയിലേക്ക്?
ABVP കാലം കഴിഞ്ഞ് ഞാൻ ABVPയുടെ അതിനുശേഷം ഞാൻ ABVPയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് 2 വർഷം ഉണ്ടായിരുന്നു. അതിനുശേഷം സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിട്ടുണ്ടായിരുന്നു. ആ സമയമൊക്കെ കഴിഞ്ഞ് 2000 കഴിഞ്ഞോടുകൂടി ഞാൻ ABVP എന്ന് വിടുതൽ വാങ്ങി. ഏകദേശം 15-16 വർഷം ABVP പ്രവർത്തിച്ചു.
16 വർഷം.
ABVPയിൽ കേരളത്തിലാകാവുന്ന എല്ലാ ചുമതലകളിലും ഞാൻ വരുന്നു. എല്ലാ ജയിലിലും കിടക്കാൻ പറ്റുന്നതും എല്ലാ സിറ്റിയിലും ലാത്തി ചാർജിലും അങ്ങനെയൊക്കെ കേസുകളും ഒക്കെ ആയിട്ട് കേരളം മുഴുവൻ നിറഞ്ഞാടിയ ഒരു സമയമാണ്. അതിൽ ഏറ്റവും സന്തോഷം ഈ ലാത്തി ചാർജ് കൊണ്ടൊന്നുമല്ല. ഞാൻ ABVPയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് കേരളത്തിലെ ആദ്യത്തെ ABVP senate member Kerala സർവകലാശാലയിലേക്ക് ജയിച്ചു വരുന്നത്.
അത് ഞാൻ പറയുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ BJPയുടെ ജില്ലാ പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ് കേരള നിയമസഭയിലെ ആദ്യത്തെ MLA Kerala നിയമത്തിൽ നിന്ന് ജയിച്ചു വരുന്നത്. ഞാൻ ABVP state secretary ആയിരിക്കുമ്പോൾ ആദ്യത്തെ സെനറ്റ് മെമ്പർ ജയിച്ചു.
സെനറ്റ് വലിയൊരു നിയോഗം.
അതൊരു വലിയ സന്തോഷവും ഒരു ഈ എന്താ പറയുക, പെർഫോമൻസാണ് പൊളിറ്റിക്സ്, അല്ലെങ്കിൽ പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ പെർഫോം ചെയ്യുക ആണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതങ്ങനെ അവിടെ സെനറ്റ് മെമ്പർ ജയിച്ചു. ABVP കേരളത്തിൽ ഏകദേശം 348 കോളേജ് യൂണിറ്റുകൾ കേരളത്തിലുണ്ടായിരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എല്ലാ കോളേജുകളിലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്യാമ്പസ് യാത്ര ചെയ്ത് ക്യാമ്പസുകൾ പ്രസംഗിച്ചിട്ടുള്ളത് ഞാനായിരിക്കും. എല്ലാ ക്യാമ്പസുകളിലും പ്രസംഗിച്ചിട്ടുണ്ട്. ബ്രണ്ണൻ കോളേജോ ഇനി നെഹ്റു
അന്ന് ബ്രണ്ണൻ കോളേജിലൊക്കെ കയറാൻ പറ്റുമായിരുന്നോ?
കാഞ്ഞങ്ങാട് നെഹ്റു കോളേജ്, അവിടുത്തെ ഗവൺമെൻറ് കോളേജ്,
ബ്രണ്ണൻ കോളേജ് പിണറായി വിജയൻ മറ്റേ വാളൂരി പിടിച്ച കോളേജാണ്
വാളൂര് പിടിച്ച കോളേജാണ്, അവിടെയൊക്കെ പോകാനും, കാസർഗോഡ് കോളേജ്, മട്ടന്നൂർ കോളേജ്,
PRS.
എല്ലാ സ്ഥലത്തും പ്രസംഗിച്ചിട്ടുള്ള, കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഏറ്റവും കൂടുതൽ ക്യാമ്പസുകൾ പ്രസംഗിച്ചിട്ടുള്ള ഒരു ABVP leader, ഞങ്ങളുടെ പ്രസ്ഥാനത്തിലൊരു ലീഡർ ഉറപ്പായിട്ട് ഞാൻ തന്നെ ആയിരിക്കും. അങ്ങനെ പ്രസംഗകനുമായിട്ട് എല്ലായിടത്തും പോയി. പിന്നെ നല്ല ബന്ധങ്ങളുമായിരുന്നു ആ സമയത്ത്. ഇപ്പം അന്ന് ആ കാലഘട്ടത്തിൽ P Rajeev SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. UP Joseph KSUവിൻ്റെ സംസ്ഥാന സെക്രട്ടറി പ്രസിഡൻ്റായിരുന്നു. ഞങ്ങളൊക്കെ ട്രെയിൻ യാത്രയിൽ ഒരുമിച്ച പലപ്പോഴും. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല റിലേഷൻ ഉണ്ടായിരുന്നു. സംഘർഷപൂരിതമാണ് കേരളത്തിലെ ക്യാമ്പസ് രാഷ്ട്രീയമെങ്കിലും അത്യാവശ്യം ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. അത് UP Joseph ഇപ്പം മെയിൻ സ്ട്രീം പൊളിറ്റിക്സിലില്ല.
ഇല്ല.
പക്ഷേ P രാജീവും KN Balagopal ആ സമയത്ത് കുറച്ചുകൂടെ മുതിർന്ന ദേശീയ നേതാവായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു ബന്ധമൊക്കെ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ നേരെ ABVPയിൽ നിന്ന് നേരെ യുവമോർച്ച.
യുവമോർച്ചയിലേക്ക് അത് ABVP തീരുമാനിച്ചു വിട്ടതാണ് യുവമോർച്ചയിലേക്ക്. ABVP എല്ലാവരും യുവമോർച്ചയിൽ തന്നെ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഇല്ല ഇല്ല.
എവിടെ വേണോ പോകാം, BMS ഉണ്ട്, സംഘപ്രവർത്തനത്തിൽ പോകാം.
ആ
തീരുമാനിച്ചു വിട്ടു. അതിൻ്റെ ഈ പൊതുപ്രവർത്തനം നടത്താനുള്ളൊരു ത്വര കൈ കണ്ട് മനസ്സിലാക്കിയിട്ടായിരിക്കാം വിട്ടു.
അതെ.
യുവമോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടാണ് BJPയിൽ തുടങ്ങുന്നത്. ആ സമയത്തും സംഘർഷങ്ങളും അടിയും പ്രസംഗങ്ങളും ബഹളവും കേസും ഒക്കെ ആയിട്ട്.
അല്ല, ഈ തലസ്ഥാനത്ത് ഈ അവിടെ തിരുവനന്തപുരത്തായതുകൊണ്ട് തന്നെ സെക്രട്ടേറിയറ്റിലേക്കും നിയമസഭയിലേക്കും എന്തായാലും മാസത്തിലെ ഒരു മാർച്ചെങ്കിലും ഉണ്ടാകുന്ന
അയ്യോ, ഒരു മാസം അങ്ങനെയൊന്നുമല്ല, ആഴ്ചയിൽ 2-3 മാർച്ച് നടന്നിട്ടുള്ള ABVP കാലഘട്ടത്തിൽ, യുവമോർച്ച കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. മാസത്തിൽ എന്തായാലും ഒരു 10 പരിപാടി തിരുവനന്തപുരം സിറ്റിയിലുണ്ടാവും. അത് കൂടുതലും പ്രക്ഷോഭങ്ങളായിരിക്കും, പലതും അല്ലാത്ത സെമിനാറുകൾ അങ്ങനെയൊക്കെ നടത്തുന്ന അപൂർവമാണ്. ഇതൊക്കെ ഒരു ശീലമായി, ജീവിതത്തിലൊരു ശീലമായിട്ട് മാറി. സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഒരാഴ്ചയിൽ 2-3 പ്രാവശ്യം വന്നില്ലെങ്കിൽ എന്തൊക്കെയോ നഷ്ടബോധമാണ്.
അതൊക്കെ കാരണം ഞങ്ങളെപ്പോഴും പ്രതിപക്ഷത്താണല്ലോ.
അതെ,
കോൺഗ്രസ് ഭരിച്ചാലും നമ്മൾ പ്രതിപക്ഷത്താണ്, CPM ഭരിച്ചാലും പ്രതിപക്ഷത്താണ്.
CPM ഭരിച്ചത്.
അപ്പോൾ ഞങ്ങൾക്ക് സമരം ചെയ്തല്ലേ പറ്റുള്ളൂ, സമരം ചെയ്യുകയും ചെയ്യും.
ഓക്കെ ഓക്കെ,
അപ്പോൾ അങ്ങനെയുള്ള അത് ഒരു ഭയങ്കര എനർജിയാണ്. പൊതുപ്രവർത്തനത്തിൽ ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതിനുവേണ്ടി സമരം ചെയ്ത് ആ സമരത്തിൽ ത്യാഗം അനുഭവിക്കുക എന്നൊക്കെ പറയുന്നത് ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ, എന്താ പറയുക, പൊതുപ്രവർത്തനം കിട്ടാവുന്ന ഏറ്റവും വലിയ അസറ്റാണ്. അത് ആവശ്യത്തിലേറെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ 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 അതെ. എന്തായാലും അഡ്വക്കേറ്റ് എസ് സുരേഷുമായിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ പോഡ്കാസ്റ്റ് തുടരും. അദ്ദേഹത്തിൻ്റെ സമര പോരാട്ട ജീവിതം, സമര പോരാട്ട രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ആ ഭാഗം നമുക്ക് അടുത്ത എപ്പിസോഡിൽ തുടർന്നും സംസാരിക്കാം. നമസ്കാരം.